പ്രിയപ്പെട്ടവർ, ഒരു കാര്യം വളരെ സീരിയസ് ആയി ഞാൻ നിങ്ങളോട് പറയാം, വളരെ സീരിയസ് ആയി ഗൗരവതരമായി നിങ്ങളോട് പറയാം. ഈ കൂട്ടത്തിൽ ഏട്ടനുമായോ അനുജനുമായോ കുടുംബക്കാരുമായോ സുഹൃത്തുക്കളുമായോ ഏതെങ്കിലും ഒരു മുസ്ലിമുമായോ തെറ്റി നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നോമ്പെടുക്കണ്ട, നിങ്ങൾ നോമ്പെടുക്കണ്ട, നിങ്ങൾ നിസ്കരിക്കുകയും വേണ്ട, നിങ്ങൾ ഖുർആൻ ഓതും വേണ്ട, നിങ്ങൾ പടച്ചവനോട് ദുആ ചെയ്യും വേണ്ട. കാരണം അതെല്ലാം വേസ്റ്റാണ്, സ്വീകരിക്കൂല. ഇതാരാ പറഞ്ഞത്? ഞാൻ പറഞ്ഞതല്ല, അള്ളാന്റെ റസൂൽ പറഞ്ഞതാണ്, വളരെ വ്യക്തമായി പറഞ്ഞതാണ്. എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും അമലുകൾ ഉയർത്തപ്പെടുമ്പോ ചില മനുഷ്യരുടെ അമലുകൾ ഒന്നാമത്തെ ആകാശത്തിന്റെ കീ അവിടെ തടഞ്ഞു വെക്കും. പടച്ചോൻ പറയുന്നത് ഇങ്ങോട്ട് കയറ്റണ്ട, ഇങ്ങോട്ട് എടുക്കേണ്ടത് അത് അവിടെ നിൽക്കട്ടെ. എന്നിട്ട് ഓൻ ഓന്റെ കാര്യത്തിൽ, ഓന്റെ സഹോദരന്റെ കാര്യത്തിൽ ഓൻ തീരുമാനം ഉണ്ടാക്കട്ടെ, എന്നിട്ട് ഓന്റെ അമലുകൾ ഇങ്ങോട്ടെടുത്താൽ മതി. അതായത് 30 ദിവസവും നോമ്പെടുത്തു, 30 ദിവസവും തറാവീഹ് നമസ്കരിച്ചു, 5-6 ഖത്തം തീർത്തു, ഒരുപാട് ഇസ്തിഗ്ഫാർ ചെയ്തു, എല്ലാം അവിടെ അങ്ങനെ പിന്നെ ക്ലിയറൻസ് കിട്ടാതെ അവിടെ അങ്ങനെ കിടക്കും ഒന്നാമത്തെ ആകാശത്ത്. പടച്ചോൻ്റെ അടുത്തേക്ക് യാത്രയാവുമ്പോൾ മീസാനിൽ ഇങ്ങനെ തൂക്കാൻ എല്ലാം ഉണ്ട്. കളവ് പറഞ്ഞതുണ്ട്, പറ്റിച്ചതുണ്ട്, ചതിച്ചതുണ്ട്, വഞ്ചിച്ചതുണ്ട്, അതുപോലെ തന്നെ ഗീബത്തും നമീമത്തുണ്ട്, തിന്മകൾ ഇങ്ങനെ ഓരോന്നായി ഇങ്ങനെ എടുത്തു വെക്കാൻ എല്ലാം ഉണ്ട്. എന്നാൽ നന്മയിലേക്ക് നോക്കുമ്പോൾ ഒന്നുമില്ല, നിസ്കാരമില്ല, നോമ്പില്ല, തിലാവത്തില്ല. എന്നാ നിസ്കരിച്ചിട്ടുണ്ട്, നോമ്പെടുത്തിട്ടുണ്ട്, ഖുർആൻ ഓതി എല്ലാം ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒന്നും ഇവിടെ കാണാനില്ല. എല്ലാം ഒന്നാം ആകാശത്തിന്റെ കീഴ് അവിടെ കെട്ടിക്കിടക്കാണ്, അതൊന്നും സ്വീകരിച്ചിട്ടില്ല. എന്താ അതിന്റെ കാരണം? തന്റെ സഹോദരനായി തെറ്റി നിൽക്കുകയാണ്. അള്ളാഹു പൊറുക്കാത്ത രണ്ട് വിഭാഗക്കാരെ കുറിച്ച് പറഞ്ഞത് മുശ്രിക്ക് മുഷാഹിൻ എന്നാണ്. മുശ്രിക്കിന്റെ കൂടെയാണ് എണ്ണിയിട്ടുള്ളത്, ഷിർക്കിന്റെ കൂടെയാണ് ഈ ഒരു ഷഹനിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല എണ്ണിയിട്ടുള്ളത്. പടച്ചോൻ പറഞ്ഞെന്താണ്? ഫല്യഅഫു വല്യസ്ഫഹു അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും. നിങ്ങൾ വിട്ടുകൊടുക്ക്, നിങ്ങൾ മാപ്പ് നൽക്. അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ, നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ആരെങ്കിലുമായി തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ന് അതിൻ്റെ അവസാനത്തെ തീയതിയായിരിക്കണം. വലിയ പ്രയാസം ഉണ്ടാവും മനസ്സിൽ, ചിലപ്പോൾ വർഷങ്ങൾ ഇങ്ങനെ പിടിച്ചുന്നതായിരിക്കും, ഫൈറ്റ് ചെയ്തുന്നതായിരിക്കും. ഒരു തെറ്റിന്റെ മനഃശാസ്ത്രം എന്താണെന്നറിയോ? പിണക്കത്തിന്റെ മനഃശാസ്ത്രം എന്താണ്? തുടക്കത്തിൽ രണ്ടുപേർക്കും നന്നാവണമെന്നുണ്ടാവും. ഒന്ന് ഒരു സലാം പറയുക, നന്നാവുക. പക്ഷേ ആയിരിക്കും ഞാൻ എന്തിനാ അങ്ങോട്ട് പോകേണ്ട ആവശ്യം, ഓനിക്ക് വേണമെങ്കിൽ ഓനിങ്ങോട്ട് വന്നോട്ടെ, ഓന്റെ ചെലവിലൊന്നല്ല ഇപ്പൊ ഞാൻ നിൽക്കണത്, ഓൻ്റെ അടുത്ത് എന്തെങ്കിലും കിട്ടിയിട്ട് വേണ്ടല്ലോ എനിക്ക് ജീവിക്കാൻ, ഓ വേണമെങ്കിൽ വന്നോട്ടെ, ഞാൻ റെഡിയാണ്. അങ്ങനെ ഇതിങ്ങനെ ഈ ഈഗോ വളർന്ന് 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 വർഷങ്ങൾ പിന്നിട്ട് അതങ്ങനെ വലിയ പർവ്വതമായി മാറും.
പിന്നെ അങ്ങോട്ട് സലാം പറയാന്നുള്ളത് വലിയ പ്രയാസമാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു ബന്ധം നമ്മുടെ അടുത്തുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, പോയി അസ്സലാമു അലൈക്കും എന്ന് പറയുക. ആ ഈഗോ അങ്ങോട്ട് തകർന്ന് തരിപ്പണാവട്ടെ. അത് പിശാചുണ്ടാക്കുന്ന ഈഗോയാണ്, അത് പിശാചുണ്ടാക്കുന്ന മറയാണ്. ആ മറ നിങ്ങൾ തകർത്തിട്ട് മാത്രമേ നിങ്ങളെ നോമ്പ് കൊണ്ട് കാര്യം ഉണ്ടാവുള്ളൂ, നിങ്ങളുടെ അമലുകൾ കൊണ്ട് കാര്യമുണ്ടാവുള്ളൂ എന്ന് നാം മനസ്സിലാക്കുക. തഖ്വയുള്ളവരെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ആലി ഇമ്രാനിൽ എണ്ണിപ്പറഞ്ഞ ക്വാളിറ്റികളാണിത്. ഒന്ന്, അവർ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും ചെലവഴിക്കുന്നവരാണ്. രണ്ട്, ദേഷ്യം വന്നാൽ വായി തോന്നുന്നത് വിളിച്ചു പറയാതെ അതിനനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കാതെ ക്ഷമാലുക്കളായി പക്വതയും വിവേകവും കൈക്കൊള്ളുന്നവരാണവർ. അതുപോലെ തന്നെ ജനങ്ങൾക്ക് വിട്ടുവീഴ്ച നൽകുന്നവരാണ്, മാപ്പ് നൽകുന്നവരാണ് അവർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിലും പടച്ചറബ് ഇതുപോലെ വിശദീകരിച്ചിട്ടുണ്ട് അവരുടെ ഓരോ ക്വാളിറ്റികൾ. എന്താണ് അല്ലാഹു പറയുന്നു? ഖുൽ അഉനബ്ബിഉകും ബിഖൈരിൻ മിൻ ദാലികും ലില്ലദീന തഖൗ ഇൻദ റബ്ബിഹിം ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ വഅസ്വാജും മുതഹറത്തുൻ വറിദ്വാനും മിനല്ലാഹ് വല്ലാഹു ബസീറും ബിൽ ഇബാദ്. ഷഹവാത്തുകളെ കുറിച്ച് എണ്ണി പറഞ്ഞിട്ട് അടുത്ത ആയത്തിൽ അല്ലാഹു പറയുകയാണ്, തഖ്വയുള്ള ആളുകൾക്ക്, മുത്തഖികളായ ആളുകൾക്ക് ഇതിനേക്കാളെല്ലാം ഖൈറായ ഒന്ന് നാം പറഞ്ഞു തരട്ടെയോ? എന്താണത്? ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ. താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സുഖാനുഗ്രഹത്തിന്റെ ഭവനമായ സ്വർഗമാണ് അവരെ കാത്തിരിക്കുന്നത്. വഅസ്വാജും മുതഹറ, അവരെ കാത്തിരിക്കുന്നത് പരിശുദ്ധകളായ ഇണകളാണ്. വറിദ്വാനും മിനല്ലാഹ്, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള തൃപ്തിയുമാണ് അവരെ അവിടെ കാത്തിരിക്കുന്നത്. വല്ലാഹു ബസീറും ബിൽ ഇബാദ്, അള്ളാഹു അവന്റെ അടിമകളെ കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണ്. എന്നിട്ട് അള്ളാഹു വിശദീകരിക്കുന്നു ആരാണ് തഖ്വയുള്ളവർ. അല്ലദീന യഖൂലൂൻ, അവർ പറയുന്നവരാണ്, റബ്ബനാ ഇന്നനാ ആമന്നാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വഖിനാ അദാബന്നാർ. അവർ പറയുന്നവരാണ്, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളിതാ വിശ്വസിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരണേ നാഥ, ഞങ്ങളെ നീ നരകാഗ്നിയിൽ നിന്ന് കാത്തു സൂക്ഷിക്കുകയും ചെയ്യണേ റബ്ബേ. എന്നിട്ട് അടുത്ത ആയത്തിൽ അള്ളാഹു അവരുടെ ഓരോ ക്വാളിറ്റികൾ വിശദീകരിക്കുകയാണ്. എന്താണത്? അസ്സാബിരീന വസ്സാദിഖീന വൽഖാനിതീൻ വൽമുൻഫിഖീന വൽമുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ. 6 ക്വാളിറ്റികളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. എന്താണത്? ഒന്ന്, അവർ ക്ഷമാലുക്കളാണ്, ക്ഷമിക്കുന്നവരാണ്. അസ്സാബിരീൻ വസ്സാദിഖീൻ, അവർ സത്യസന്ധന്മാരാണ്, കളവ് പറയാത്തവരാണ്. വസ്സാദിഖീൻ വൽ ഖാനിതീൻ, അവർ ഭക്തിയുള്ളവരാണ്, ഏറ്റവും നല്ല സൂക്ഷ്മതയുള്ളവരാണ്. വൽ മുൻഫിഖീൻ, അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവരാണ്. വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ, പ്രഭാതവേളകളിൽ ഇസ്തിഗ്ഫാർ നടത്തുന്നവരാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആൻ നോമ്പിന്റെ ലക്ഷ്യമായി പറഞ്ഞത് തഖ്വയുള്ളവരായി മാറുക എന്നതാണ്. തഖ്വയുള്ളവരായി മാറാൻ നമ്മുടെ ജീവിതത്തിൽ നാം ഉണ്ടാക്കിയെടുക്കേണ്ട ക്വാളിറ്റികളാണ്. ഒന്ന്, നമുക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോഴും അള്ളാഹുവിന്റെ മാർഗത്തിൽ നാം കൊടുത്ത് ശീലിക്കുക. രണ്ട്, ദേഷ്യത്തെ നിയന്ത്രിച്ച് ശീലിക്കുക. മൂന്ന്, മാപ്പ് നൽകി ശീലിക്കുക. ഈ ഒരു ശീലത്തിലേക്ക് നാം എത്താൻ നമുക്കുള്ള ഗൈഡൻസ് എന്താണ്? വളരെ വ്യക്തമായി റമദാൻ മാസത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിന്റെ പ്രത്യേകതയായി കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആനു ഹുദൽ ലിന്നാസ്. ആ റമദാനിന്റെ പ്രത്യേകത ആ മാസത്തിൽ ഖുർആൻ അവതരിച്ചു എന്നുള്ളതാണ്. എങ്ങനെ, എന്തിനാണ് ഖുർആൻ അവതരിച്ചത്? ഹുദൽ ലിന്നാസ്, ജനങ്ങൾക്ക് മാർഗദർശനായിക്കൊണ്ടാണ്. എങ്ങനെ മാർഗദർശനായിക്കൊണ്ട്? ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീ ഹുദൽ ലിൽ മുത്തഖീൻ. ഇതാകുന്നു ഗ്രന്ഥം, ഇതിൽ സംശയമേ ഇല്ല. ഹുദൽ ലിൽ മുത്തഖീൻ, തഖ്വയുള്ള ആളുകൾക്ക് ഇതെന്താണ്? വഴികാട്ടിയാണ്. തഖ്വയിലേക്കുള്ള വഴികാട്ടി ആരാണ്? പരിശുദ്ധ ഖുർആനാണ്. സുബ്ഹാനല്ലാഹ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ സദസ്സിൽ എപ്പോഴും ഒരാളുണ്ടാവും. ഒരാൾ എപ്പോഴും ഇങ്ങനെ, അങ്ങനെയാണല്ലോ ചില സദസ്സുകൾ, നമ്മൾ ചില ആളുകളെ പെട്ടെന്ന് നമ്മുടെ കണ്ണിൽ പതിയും പ്രസംഗിക്കുമ്പോൾ. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ആളുകൾ അത്രയ്ക്ക് ശ്രദ്ധയോടെ ആയിരിക്കും ഇരിക്കുക. അവരുടെ മുഖഭാവം കണ്ടാൽ, അവരുടെ കണ്ണുകൾ കണ്ടാൽ ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. ആ ആളുകളെ പെട്ടെന്ന് സ്റ്റേജിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് ആ ആളുകളെ തിരിച്ചറിയാൻ പറ്റും. ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെ ഒരാളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് അയാൾ എപ്പോഴും വളരെ ശ്രദ്ധയോടെ ഉമർ റളിയല്ലാഹുവിന്റെ ക്ലാസ്സുകളും വാക്കുകളും കേൾക്കുന്ന ഒരാൾ, കൃത്യമായി നിസ്കരിക്കാനുണ്ടാവും, എല്ലാ നല്ല കാര്യങ്ങൾക്കും മുന്നിലുണ്ടാവും. പെട്ടെന്ന് ഒരു ദിവസം അയാളെ കാണാനില്ല. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞു, ആഴ്ചകൾ കഴിഞ്ഞു, അയാളെ കാണാനേ ഇല്ല. കുറേ ദിവസം കഴിഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹു ആളുകളോട് ചോദിച്ചു, അയാൾ എവിടെ, അയാളെ കാണാനില്ലല്ലോ. അപ്പൊ ആളുകൾ പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, ഇനി അദ്ദേഹത്തെ അന്വേഷിക്കണ്ട, അദ്ദേഹത്തെ അന്വേഷിച്ചിട്ട് കാര്യമില്ല, കാരണം അദ്ദേഹം പഴയതുപോലെയല്ല, പിടുത്തം വിട്ടു, മുഴുക്കുടിയനാണിന്ന്, എല്ലാ വൃത്തികേടുകളും ജീവിതത്തിലുണ്ട്, എല്ലാ വേണ്ടാധീനങ്ങളുണ്ട്, ഇനി അയാൾ ജീവിതത്തിൽ പള്ളി കയറുമെന്ന് നമുക്ക് തോന്നുന്നില്ല എന്നൊക്കെ സഹാബികൾ മറുപടി പറഞ്ഞു കൊടുത്തു. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് ഒരു കത്തെഴുതി. ആ കത്തിൽ അദ്ദേഹം ഒരായത്ത് എഴുതി ചേർത്തു. ആ ആയത്ത് ഏതാണ്? غافر الذنب وقابل التوب شديد العقاب ذي الطول لا إله إلا هو. ഇത് ഖുർആനിലെ ഒരു ആയത്താണ്. അതിൻ്റെ അർത്ഥം ഗാഫിരി ദംബ്, അല്ലാഹു അവൻ പാപം പൊറുക്കുന്നവനാണ്. വഖാബിലി തൗബ്, അവൻ പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്. ശദീദുൽ ഇഖാബ്.
ദി തൗൽ, നീണ്ട സമയം ശക്തമായി ശിക്ഷിക്കുന്നവനാണ്, അറ്റമില്ലാതെ ശക്തമായി ശിക്ഷിക്കുന്നവനാണ്. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ആരാധ്യനില്ല. ഈ ആയത്ത് എഴുതിയിട്ട് ഉമർ റളിയല്ലാഹു അൻഹു മനുഷ്യനൊരു കത്തയച്ചു. ദിവസങ്ങൾ കഴിഞ്ഞു, ആ കത്തിന് മറുപടി പറഞ്ഞു, മറുപടി വന്നു. ആ മറുപടിയിൽ അദ്ദേഹം പറയുന്നത് അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ ലക്കൽ ഹംദു വലക ശുക്ർ, അള്ളാഹുവിന് സർവസ്തുതിയും. അമീറുൽ മുഅ്മിനീൻ, അങ്ങയുടെ കത്തെനിക്ക് കിട്ടി. ആ കത്തിലെ അങ്ങയുടെ വാക്കുകളേക്കാൾ എൻ്റെ ഹൃദയത്തെ സ്വാധീനിച്ചത് എൻ്റെ റബ്ബിനെ കുറിച്ചുള്ള വാക്കുകളാണ്. ഞാൻ മതിമറന്ന് ജീവിക്കുകയായിരുന്നു. ഖുർആൻ ഓതിയിട്ട് കുറേയായി, അള്ളാഹിനെ കുറിച്ച് ചിന്തിച്ചിട്ടും കുറേയായി. പക്ഷേ താങ്കൾ എഴുതിയ കത്തുണ്ടല്ലോ, ആ കത്തിൽ പറഞ്ഞ ഒരൊറ്റ ആയത്ത്, ഗാഫിരി ദംബ്, പാപം പൊറുക്കാൻ കാത്തു നിൽക്കുന്ന എൻ്റെ റബ്ബ്, വഖാബിലി തൗബ്, പശ്ചാത്താപം സ്വീകരിക്കാൻ കാത്തു നിൽക്കുന്ന എൻ്റെ റബ്ബ്, ശദീദുൽ ഇഖാബി ദി തൗൽ, കഠിനമായി ശിക്ഷിക്കുകയും ചെയ്യുന്ന എൻ്റെ റബ്ബ്. ഒരേ ആയത്തിൽ പ്രതീക്ഷയും പേടിയും ഒരുമിച്ചിണങ്ങിയ ആയത്ത് എന്നെ വല്ലാതെ ഇരുത്തി ചിന്തിപ്പിച്ചു. ഇനി ഞാൻ ഉണ്ടാവും അങ്ങയുടെ മുന്നിൽ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ നല്ല ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു എന്നുള്ളതാണ്. ഇതാണ് തഖ്വയിലേക്കുള്ള ഏറ്റവും നല്ല ഗൈഡൻസ് പരിശുദ്ധ ഖുർആനാണ്. ഒരാൾക്ക് തഖ്വ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ അയാൾക്ക് നമ്മൾ എന്താണ് പറഞ്ഞു കൊടുക്കേണ്ടത്? പഴങ്കഥകളല്ല, പഴംപുരാണങ്ങളല്ല, അനുഭവ കഥകളല്ല, ഖുർആനാണ്. ഖുർആനിന്റെ ആയത്തുകളാണ്. അതിന് മാത്രമേ തസ്കിയത്ത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അതിന് മാത്രമേ മാറ്റം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. മദ്യനിരോധനം ഖുർആൻ ഉണ്ടാക്കിയത് ശരിക്കും അത്ഭുതം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അത്ഭുതമാണ് ഖുർആനിന്റെ മദ്യനിരോധന നയം. 3 ഘട്ടങ്ങളിലായിട്ടാണ് ഖുർആൻ മദ്യം നിരോധിച്ചത്. ഇന്നിന്റെ അവസ്ഥ എന്താണ് ഒന്ന് ആലോചിച്ച് നോക്ക്. ഇന്ന് മദ്യം പോയിട്ട്, മദ്യം എന്നല്ല ഇപ്പൊ പ്രശ്നം, ഇപ്പൊ നാവിന്റെ അടിയിൽ ഒട്ടിക്കുന്ന പല സ്റ്റിക്കറുകളുമാണ് യുവാക്കളുടെ പ്രശ്നം. നമ്മളൊക്കെ ചിന്തിക്കുന്നതിനും സ്വപ്നം കാണുന്നതിനും എത്രയോ അപ്പുറത്തേക്ക് എത്തിയിരിക്കുന്നു ഇന്നിന്റെ മക്കൾ. സുബ്ഹാനല്ലാഹ്, അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. ഖുർആനിന്റെ ആ ഒരു രീതി എന്താണ്? ആദ്യ ഖുർആൻ പറഞ്ഞ എന്താണ്? യസ്അലൂനക അനിൽ ഖംറി വൽ മൈസിർ ഖുൽ ഫീഹിമാ ഇസ്മുൻ കബീർ വമനാഫിഉ ലിന്നാസ് വഇസ്മുഹുമാ അക്ബറു മിൻ നഫഇഹിമാ. മദ്യത്തിൽ ചിലപ്പോൾ നല്ലതുണ്ടാവും, പക്ഷേ അതിലെ ബടക്ക് നല്ലതിനേക്കാൾ വലുതാണ് എന്ന് ആദ്യം ഖുർആൻ അവിടെ പറഞ്ഞു വെച്ചു. കുടിക്കണ്ടെന്നും പറഞ്ഞിട്ടില്ല, കള്ളുഷാപ്പി പോണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല. അടുത്ത ഘട്ടത്തിൽ ഖുർആൻ പറഞ്ഞ എന്താ? യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ലാ തഖ്റബുസ്സലാ വഅൻതും സുകാറ ഹത്താ തഅലമു മാ തഖൂലൂൻ. നിങ്ങൾ കുടിക്കേ കുടിക്കാതിരിക്കേ എന്തു വേണമെങ്കിലും ചെയ്തോ, പക്ഷെ കുടിച്ച അവസ്ഥയിൽ പള്ളിയിൽ വന്നിട്ട് നിസ്കരിക്കാൻ നിൽക്കരുത്, അള്ളാന്റെ മുന്നിൽ നിൽക്കരുത് എന്ന് പറഞ്ഞു. ഇത് വളരെ ഒരു സ്ട്രാറ്റജിക്കലായ സ്റ്റെപ്പാണ്. കാരണം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം 5 വക്ത് നിസ്കാരമുണ്ട്. ദുഹർ കഴിഞ്ഞവനോട് അവന് കുടിച്ചാൽ ആ ഒരു ലഹരി അസറിന്റെ സമയത്ത് മാറിയിട്ടില്ലെങ്കിൽ അസർ പോവും. തഖ്വയുള്ള മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കൂച്ചുവിലങ്ങായി വന്നു. അടുത്ത ആയത്തിൽ, അടുത്ത ഘട്ടത്തിൽ പൂർണ്ണമായ മദ്യനിരോധനമാണ് വരാൻ പോകുന്നത്. എന്താ പടച്ചോൻ പറഞ്ഞത്? ഇന്നമാ യുരീദു ശൈത്താൻ അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ദാ ഫിൽ ഖംറി വൽ മൈസിർ വയസുദ്ദകും അൻ ദിക്രില്ലാഹി വഅനിസ് സ്വലാ ഫഹൽ അൻതും മുൻതഹൂൻ. നിശ്ചയം പിശാച് ഉദ്ദേശിക്കുകയാണ് മദ്യത്തിലൂടെയും ചൂതാട്ടത്തിലൂടെയും നിങ്ങളിൽ പരസ്പരം ശത്രുതയുണ്ടാക്കാൻ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് നിങ്ങളെ തെറ്റിച്ചു കളയാൻ, നിങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ. ഫഹൽ അൻതും മുൻതഹൂൻ, അതുകൊണ്ട് നിങ്ങൾ പിന്തിരിയാൻ തയ്യാറാകുന്നില്ലേ? ആയത്ത് കേട്ടവർ, അള്ളാന്റെ റസൂലിന്റെ തിരുനാവിൽ നിന്ന് ആയത്ത് കേട്ടവർ കേൾക്കാത്തവർക്ക് ഓതിക്കൊടുത്തു. ഖുർആനിന്റെ അവതരണമുണ്ടായാൽ അങ്ങനെയാണ്, വായിൽ നിന്ന് വായിലേക്ക്, വായിൽ നിന്ന് ചെവികളിലേക്ക് ആ ആയത്തങ്ങനെ മാറി മറിയും. ഈ ആയത്ത് കേട്ടവർ കേട്ടവർ മദ്യത്തിന്റെ ചഷകമതാ വലിച്ചെറിയുകയാണ്. വീടിന്റെ അകത്ത് സംഭരിച്ചു വെച്ചിരുന്ന മദ്യത്തിന്റെ വീപ്പകൾ തച്ചുടക്കുകയാണ്. മദീനയിൽ ഒരൊറ്റ ദിവസം കൊണ്ട് മദ്യനിരോധനം നിലവിൽ വരുന്നു. ഒരു ഡി അഡിക്ഷൻ സെന്റർ ഇല്ല, ഒരു എൻഫോഴ്സ്മെന്റ് ഇല്ല. ആരാ ഈ വീട്ടിൽ കയറിയിട്ട് മദ്യത്തിന്റെ വീപ്പ തച്ചു പൊളിക്കുന്നത്? റസൂല് ഏൽപ്പിച്ച സൈന്യമൊന്നുമല്ല, ആയത്ത് കേൾക്കുന്ന അതിന്റെ ഉടമസ്ഥരാണ്. ആ മദ്യം കച്ചവടം ചെയ്യുന്ന അതിന്റെ ഉടമസ്ഥർ ആയത്ത് കേട്ടു, നേരെ പോയി വീപ്പ തച്ചുടച്ചു. എന്നിട്ട് ചരിത്രം പറയും, ചരിത്രകാരന്മാര് പറയാറുണ്ട്, എന്നിട്ട് ആ മദ്യത്തിന്റെ വീപ്പകളൊക്കെ തച്ചുടച്ചപ്പോ മദീനയുടെ ഓരോത്തൂടെ മദ്യത്തിന്റെ ചെറിയ നീർച്ചാൽ ഇങ്ങനെ ഒഴുകാൻ തുടങ്ങി. അത് വറ്റിക്കഴിഞ്ഞപ്പോ അവിടെ ചെറിയ പുൽനാമ്പുകൾ കിളിർത്തു. ഒട്ടകങ്ങൾ അത് കൂടെ ഭക്ഷിച്ച് നടക്കുമ്പോൾ അതിങ്ങനെ കഴിച്ച് നടക്കാൻ തുടങ്ങി. അള്ളാന്റെ റസൂലിന്റെ സഹാബത്തിൽപ്പെട്ട ചില ആളുകൾ ഈ ഒട്ടകങ്ങൾ നോട്ടമിട്ടു. ആ ഒട്ടകങ്ങൾ പിൽക്കാലത്ത് ദിവസങ്ങളോ മാസങ്ങളോ കഴിഞ്ഞ് അറുക്കപ്പെടുമ്പോ അവയുടെ മാംസം അവർ വേണ്ടാന്ന് വെച്ചു. എന്താണെന്നറിയോ കാരണം? ആ ഒട്ടകത്തിലെങ്ങാനും മദ്യത്തിന്റെ അംശമുണ്ടെങ്കിലോ എന്ന് ഭയന്നിട്ട്. സുബ്ഹാനല്ലാഹ്. ഈ തഖ്വയിലേക്ക് അവരെ എത്തിച്ചത് എന്താണ്? ഫഹൽ അൻതും മുൻതഹൂൻ. മൂന്ന് വാക്കുകൾ, മൂന്നേ മൂന്ന് വാക്കുകൾ, അതാണ് അവരങ്ങോട്ട് എത്തിച്ചത്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, തഖ്വയിലേക്കുള്ള ഗൈഡൻസ്, പരിശുദ്ധിയിലേക്കുള്ള ഗൈഡൻസ് അത് പരിശുദ്ധ ഖുർആൻ തന്നെയാണ്. ആ പരിശുദ്ധ ഖുർആൻ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ ഏറ്റവും അർഹമായ മാസം പരിശുദ്ധ റമദാൻ തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ റമദാൻ നമ്മുടെ പാപങ്ങൾ മുഴുവൻ കരിച്ചു കളയുന്ന ഒരു സന്ദർഭമാക്കി മാറ്റട്ടെ. ഈ റമദാനോടുകൂടി ഖുർആനിനെ നമ്മുടെ ഹൃദയത്തിന്റെ വസന്തമാക്കി അവൻ മാറ്റുകയും ചെയ്യുമാറാകട്ടെ. ونستغفر الله لي ولكم وعن جميع المسلمين أجمعين ونستغفروه إنه هو الغفور الرحيم.